ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. മഴയെ പഴിച്ചു ഞാൻ പഴിചാരി നിന്നപ്പോൾ പഴുതില്ലാതൊഴുകുന്നു വെള്ളം. പഴമയെ കുളിരിനെ നനഞ്ഞു ഞാൻ ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. എവിടെയോ നീർക്കോലി, എവിടെയോ നീർക്കോലി പുളയ്ക്കുന്ന പോലൊരു പളപള വെള്ളത്തിൽ നീക്കം നീക്കം തടയുവാൻ നീങ്ങി ഞാൻ നിൽക്കവേ കവിതയുമായൊരു പെണ്ണ്. പെണ്ണിന്റെ കിന്നാരം ചൊല്ലലിൽ ഞാനൊരു മനമഴ പെയ്തു തിമർക്കേ. മഴയെ കുഴയ്ക്കുവാൻ കുഴകുഴാ വരുന്നൊരു കുളക്കോഴി പെണ്ണാം ഒരുത്തി. അവളുടെ ചുണ്ടത്ത് തത്തിക്കളിക്കുന്നു പുള പുളയ്ക്കുന്നൊരു വ്ളാങ്ക്. കരിമീൻ വറുത്തവൾ ചട്ടിയിൽ കണ്ടത് നീണ്ടു നിവർന്നൊരു പുളവൻ. പുളവന്റെ വായിലോ പിളുങ്ങസ്യായെന്നൊരു മാക്രിയിരുന്നൊരു നോട്ടം. മാക്രിയും കോക്രിയും കൂട്ടായിരുന്നപ്പോൾ ഞാനെന്റെ ഉപ്പില്ല അപ്പം തിന്നുവാനായി വായി തുറന്നിടുമ്പോൾ മുറ്റത്തിരുന്നൊരു കാക്ക കൊത്തിയെടുത്തെന്റെ അപ്പവുമായൊരു മാവിന്റെ കൊമ്പത്തു കാക്ക. കാക്കയുടെ കൗശലം പിരാഗി പിരാഗി ഞാൻ മുറ്റത്ത് നിന്നു കുഴങ്ങി. കാക്കയുടെ കൗശലം പിരാഗി പിരാഗി ഞാൻ മുറ്റത്തു നിന്നു കുഴങ്ങി. മഴയെ പഴിച്ചു ഞാൻ പഴിചാരി നിന്നപ്പോൾ പഴുതില്ലാതൊഴുകുന്നു വെള്ളം. പഴമയെ കുളിരിനെ നനഞ്ഞു ഞാൻ ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. ഈ കവിതയിലെ അവസാനത്തെ വരി മുറ്റത്തു നിന്നു കുഴങ്ങി എന്നുള്ള വരിയാണ്. ആ നേരത്തെ ഞാൻ ആ വരിയല്ലായിരുന്നു.
ഏതായാലും ഈ പുരോഗമന കലാസാഹിത്യ സംഘം പണ്ടമുള്ള ഈ കന്യാകുമാരി യൂണിറ്റിന്റെ ഈ പരിപാടി ഇനിയും വളരെ ശ്രദ്ധേയമായ പരിപാടികൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ എൻ്റെ കൂടെ ഒപ്പം കവിത ചൊല്ലിയ എല്ലാ പ്രിയമുള്ള കവികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും ആ, കടപ്പാടും ആ, എൻ്റെ വകയായിട്ട് അധ്യക്ഷതയിൽ ഞാൻ നൽകുന്നു. ഇനി ഔദ്യോഗികമായിട്ടുള്ള നന്ദി പറയുന്നതിന് ശ്രീമതി ഗിരിജയെ ക്ഷണിക്കുന്നു.